ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മാമ്പഴത്തറയിലോട്ട് ഒരു യാത്രയാണ്. അപ്പോൾ മാമ്പഴത്തറയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മഞ്ഞെല്ലാം മൂടി കണ്ട ഇവിടെ ഒരു ചെറിയൊരു ആറൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയായിരുന്നു. അടിപൊളി കാലാവസ്ഥയാണ്, ആരും ഇല്ല കേട്ടോ. കുറച്ച് റബ്ബറും തോട്ടങ്ങളും പിന്നെ ഉള്ളോട്ടൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്. പിന്നെ എൻ്റെ കൂടെ നമ്മളൊരു സുഹൃത്തും കൂടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ അവിടെ നിൽക്കുകയാണ്. പുള്ളിക്കാരന് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമ്മളെന്തായാലും ഇന്ന് നേരെ മാമ്പഴത്തറയിലോട്ട് പോവുകയാണ്. ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ പാർട്ട് വണ്ണും ടൂ ആയിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. എന്തായാലും നല്ല കാലാവസ്ഥയാണ്, നല്ല മഞ്ഞെല്ലാം മൂടി നല്ല കാലാവസ്ഥ. അത്തിപ്പഴമാണോ? അറിയാം നിങ്ങൾക്ക്? ഉറപ്പാണോ?
അത്തിപ്പഴം. ഇതിനെ ഉണക്കി അത്തിപ്പഴം.
അപ്പോൾ ഇതാണ് അത്തിപ്പഴം. വേണ്ട, വല്ല ചത്തു.
ആ, ഇത് അത്തിപ്പഴം. ഇത് ഇതിൻ്റെ ഇത് ഇത് തരിയണ്ട തരിയരിപ്പം. ഇതിനെ ഉണക്കി നമ്മൾ അൽബൂരി ഉണക്കിയിരിക്കും.
ഓ, അപ്പൊ ഇതൊക്കെ ചുമ്മാ ഇവിടെ കിടക്കുക.
ആ, ഇതാ അത്തിപ്പഴം.
കേറ്.
ഇത് പോവേന്ന് അങ്ങോട്ടോടെ പോന്നു.
ആ, അതൊക്കെ കാണിച്ചു തരാം, കേറിക്കോ. ഒന്നും ചോദിക്കരുത്.
തിരിച്ചിറങ്ങി വരണോ?
ഏ
തിരിച്ച് പോയിട്ട് തിരിച്ചു വരുമോ?
ആ, പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ നേരെ ഈ പാലത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അടിപൊളി പാലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല പഴക്കമുണ്ട് സംഭവം. ഇവിടെ മൊത്തം ഈ കുടിയന്മാരൊക്കെ വന്നിട്ട് ഈ കുപ്പിയെല്ലാം വലിച്ച് ഈ റോഡിലോട്ടൊക്കെ ഇട്ടിരിക്കുക. ബിയർ കുപ്പിയും എല്ലാം ഉണ്ട്. വേസ്റ്റെല്ലാം വാരി റോഡിൽ ഇട്ടിരിക്കുക. നമ്മളെയൊക്കെ പോലുള്ള യാത്രക്കാർ വരുമ്പോൾ ഇതൊക്കെ സഹിക്കണം. കണ്ടോ, മൊത്തം ഈ കുപ്പിയൊക്കെ തന്നെ. ഇവിടുത്തെ ആ ഒരു ഭംഗി നോക്കേ, അടിപൊളിയില്ലേ? അടിപൊളി കാലാവസ്ഥയില്ലേ? അവിടെ താഴെ ഒരു ബംഗ്ലാവുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ താഴെ ഒരു ഒരു ബംഗ്ലാവുണ്ട്.
ഇവിടെ ഉണ്ട്.
അത് ആ എസ്റ്റേറ്റിലേക്ക് തൊഴിലാളികളുടെയൊക്കെ വീടുകളൊക്കെ അത് സംഭവം.
ഈ അടിപൊളി ഈ പോയിന്റ് കാണിക്കാം.
പഴക്കമുള്ള പാലമെന്ന് തോന്നുന്നു. സംഭവം കറക്റ്റ് അറിയാൻ വയ്യ. അവിടെ അതിൻ്റെ ഡേറ്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം കുഴിഞ്ഞിങ്ങനെ നശിച്ച് കിടക്കുകയായി പാലം. മറ്റേ അടിപൊളി സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് ഇത്. ഞാൻ മുമ്പ് ഒരു ദിവസം വന്നു, പക്ഷേ ഇത്ര നല്ല കാലാവസ്ഥയില്ലായിരുന്നു കേട്ടോ. നല്ല ചൂട് സമ വെയിൽ സമയത്താണ് വന്നത്. ഇപ്പോൾ വന്നപ്പോൾ നല്ല മഴ കാലമായപ്പോഴത്തേക്ക് അടിപൊളി വൈബാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും അടിപൊളിയാണ്. നമ്മളൊക്കെ എത്ര പറഞ്ഞാലും വർണ്ണിച്ചാലും തീരാതെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ.
ഇതുമാതിരിയുള്ള കുഴികളാണ് ഈ പാലത്തിനകത്ത് മൊത്തം. രണ്ടടിയോളം താഴ്ച ഉണ്ടെന്ന് തോന്നുന്നു കുഴിക്ക്. അപ്പോൾ ഇനി ഞാൻ പോകുന്നത് മാമ്പഴത്തറയിലോട്ടാണ് പോകുന്നത്. ഇന്ന് ഫോറസ്റ്റ് ഏരിയയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ അവിടെ വന്ന് നേരത്തെ ചോദിച്ചപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു അവിടെ ആന ഇറങ്ങും, നോക്കി പോകണം എന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കാം നമുക്ക്. ഇത് മൊത്തം ഓഫ് റോഡായിട്ട് കിടക്കുക കേട്ടോ, മൊത്തം കുഴിയാണ്. ഇത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് പണ്ടാണ്ടായിട്ട റോഡാന്ന് തോന്നുന്നു. പിന്നെ ഇത് ടാർ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇതൊന്നും ഉപയോഗമില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത് ആ പാലവും എല്ലാം. തൊട്ടപ്പുറത്ത് നമ്മുടെ ഫോറസ്റ്റ് ഏരിയ തന്നെ. പിന്നെ കുറച്ച് റബ്ബറെല്ലാം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊക്കെ ഉള്ളെല്ലാം ഫോറസ്റ്റ് ഏരിയ തന്നെ. തടികളൊക്കെ റോഡിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ തല വീണ പണി കിട്ടും. ഹെൽമെറ്റ് ഇടാനോ അതൊക്കെ? ഹെൽമെറ്റ് ഇടാൻ പറയുന്നത് അറിയാം, ഈ ചില കമ്പുകൾ നാളെ മോന്തയിലൊക്കെ അടിക്കും. അത് നമ്മൾ അശ്രദ്ധയോടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചില ഇതാ ഈ ചെറിയ ഒരു പോച്ച മതി കണ്ണി തട്ടി കണ്ണ് പോവാൻ. അല്ലെങ്കിൽ നമ്മൾ ബൈക്ക് ഓട്ടിക്കുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഹെൽമെറ്റ് ഇട്ടിട്ട് വേണം ബൈക്ക് ഓട്ടിക്കാൻ. മറിഞ്ഞു വീഴുന്ന സമയമൊന്നും എപ്പോഴും നമ്മുടെ അടുത്ത് പറയത്തില്ലല്ലോ. ഇവിടെ വരുമ്പോൾ ഒരു ആനയുടെ മണം. ഓ, ഒരു അടി അടിച്ചുണ്ടോ?
അപ്പം ഞാൻ വെള്ളം കുടിച്ചിട്ട് കുപ്പിയൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിരിക്കുക. കാരണം വെച്ചാൽ അവിടെ എല്ലാം ഈ കുടിയന്മാർ കൊണ്ടുവന്ന് കുപ്പികളും പ്ലാസ്റ്റിക്കും എല്ലാം വലിച്ചു വാരി ഇത് എറിഞ്ഞിരിക്കുക. ഒരു നല്ലൊരു സ്ഥലമാണ് അത്. മൊത്തം ഇതേക്കണ കുപ്പിയൊക്കെ വാരിയിട്ട് നശിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ഈ കുപ്പിയെല്ലാം കൂടെ ചില ചില സ്ഥലത്ത് കൊണ്ടുവന്ന് ഇടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ വണ്ടി തന്നെ വെച്ചിരിക്കുക കുപ്പിയൊക്കെ. അത് കണ്ടിട്ട് നമുക്ക് അവിടെ കുപ്പിയൊന്നും വലിച്ചു വാരി എറിയാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു സ്ഥലമാണത്. അപ്പോൾ എല്ലാവരും അവിടെ കുപ്പിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല. അത് ചില ആൾക്കാർ അങ്ങനെ അവർ ശീലിച്ചു പോയി, കുപ്പിയൊക്കെ അങ്ങനെ വലിച്ചു വാരി എറിഞ്ഞങ്ങ് ശീലിച്ചു പോയി. നമ്മൾ അങ്ങനെ ആവണ്ട. പുനലൂര് ബോർഡ് മാറ്റി കേട്ടോ, പുനലൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇനി പോണത് ഫോറസ്റ്റ് ഏരിയ ആണ്, പുനലൂർ ഡിവിഷൻ. ആ റോഡൊക്കെ കൊള്ളാം. ഇന്നാൾ വന്നപ്പോൾ ഇത് മൊത്തം മെറ്റിലായിരുന്നു ആണോ? മുമ്പ് ഞാൻ വന്നപ്പോൾ ഇത് മൊത്തം മെറ്റിലായിട്ട് കിടക്കുക. പുള്ളിക്കാരൻ ദാ കറക്റ്റ് തന്നെ ഇവിടെ നിന്ന് ഇട്ടിട്ടില്ല, ഓഫ് റോഡായിട്ട് തന്നെ നടക്കുക. സോ അവിടെ ഒരു വണ്ടി നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. നവാസക്ക എന്നെ മുറുക്കി പിടിച്ചങ്ങിരുന്നോ? നല്ല പരുവം. ഓ തെന്നി വീഴായിരുന്നാ കൊള്ളാം കേട്ടോ. മൊത്തം ഇതേ കണക്ക് മഴയത്ത് തന്നെ ഇവർക്ക് ഈ റോഡ് ഇങ്ങനെയായിട്ട് കിളക്കേണ്ട കാര്യമുണ്ടോ? ഇതാ ഈ റോഡിൻ്റെ അവസ്ഥ ഉണ്ടോ നിങ്ങൾ? മൊത്തം മോശമായി കിടക്കുക. അപ്പം നമ്മൾ വേറൊരു വണ്ടിയാണെങ്കിൽ കയറി പോകാൻ പാടാ. ഇരുന്നോ ഇരുന്നോ കുഴപ്പമില്ല.
അത് ഇതിനാണല്ലോ നമ്മൾ വന്നത്. തെന്നുന്ന കേട്ടോ, മൊത്തം തൊളി, മൊത്തം റോഡ് മൊത്തം തൊളി.
അവിടെ ആനയെ പണി മേടിക്കും.
ആ നമ്മള് നമ്മള് ആ ചേച്ചിമാര് ചിരിക്കുന്നു, ഇവന്മാര് എന്ത് വെക്ക്. നമ്മള് കേറുമല്ലോ, നമ്മളെത്ര കേറിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇനി കേറാൻ പോകുന്നതാണ് കാട്, ഫോറസ്റ്റ് ഏരിയ.
കാട് ഫോറസ്റ്റ് തുടങ്ങുന്നു.
അപ്പൊ ഇവിടെ നിന്നാണ് ഫോറസ്റ്റ് തുടങ്ങുന്നത്. അപ്പൊ ഇനി നമ്മൾ ഇവിടെ വണ്ടിയൊന്നും നിർത്താൻ പാടില്ല. താണ്ട ടൈഗറിന്റെ പടങ്ങളെ കൊടുത്തിട്ടുണ്ട്.
മയിൽ കരയുന്ന സൗണ്ട്.
ആ മയിൽ കയറുന്ന സൗണ്ട് ബാക്കിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ആനയൊക്കെ ഉള്ള ഒരു ഡേഞ്ചർ സ്ഥലമാണ്. നമ്മൾ അതിരപ്പള്ളിയൊക്കെ പോകുന്ന കണക്കുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോഴേ
സ്വിഫ്റ്റ് കാറിൽ വരുന്ന ഒരു ശ്രദ്ധിക്കുക, വണ്ടി അടി പിടിക്കും.
വരാൻ സാധ്യതയുള്ള, സാധ്യതയല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൽ. ഇപ്പോൾ എനിക്കൊന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ഈ വലുതായിട്ട് മൃഗങ്ങളൊക്കെ ഇറങ്ങി വരത്തില്ല. അതിനൊക്കെ ഈ കാട്ടിൽ തന്നെ വെള്ളവും അതും ഇതൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ട് റോഡിലോട്ടൊന്നും അങ്ങനെ വലുതായിട്ട് ക്രോസിങ് കാണും, വലുതായിട്ട് ഇറങ്ങി വന്ന് ശല്യം ചെയ്യത്തില്ല. അപ്പോൾ അവിടെയൊക്കെ നല്ല മഞ്ഞ് മൂടി കിടക്കുക, അടിപൊളി നല്ല തണുപ്പുണ്ട് കേട്ടോ. റോഡൊക്കെ ചിലയിടത്തൊക്കെ മോശമാണ്, ചിലയിടത്തൊക്കെ അത്യാവശ്യം കൊള്ളാം. ഞാൻ അവിടെ നിന്ന് കയറി വന്നപ്പോൾ മൊത്തം തൊളിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വീഴുന്ന രീതിയിലായിപ്പോയി, തുഴഞ്ഞു തുഴഞ്ഞാണ് വന്നത്. ഇവിടെയൊക്കെ മൊത്തം കട്ടറായിട്ട് കിടക്കുക. ആ ഓട്ടോയിൽ വന്നവർ ഇതണക്ക് കറങ്ങാൻ വന്നേ കേട്ടോ. കൈ വെള്ളം ഒന്ന് പിടിക്കും, ഒലിച്ചിറങ്ങിപ്പോയി.
ഇവിടെ മൃഗ ഇവിടെ വന്ന
ആ ആ ഇവിടെ ഒന്ന് വണ്ടി തിരിക്കല്ലേ പൊന്നിക്ക, ഇവിടെ വന്ന് വണ്ടി നിർത്താനേ പാടില്ല. ആ കോട നോക്കാം, അവിടെയൊക്കെ അടിപൊളി കോട ഇറങ്ങി കിടക്കുക കേട്ടോ. നമ്മൾ കാണത്തില്ല ഈ ആന നിൽക്കുന്നതേ, ആന നിൽക്കുന്നത് നമ്മൾ കാണത്തില്ല. നമ്മൾ വണ്ടി നിർത്തിയിട്ട് തിരിക്കുമ്പോഴത്തേക്കാണ് ഈ സാധനം ഇറങ്ങി ഓടി വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വണ്ടി നിർത്തരുതെന്ന് പറയുന്നത്. ആട്ടോ പോട്ടെ, അപ്പോൾ നമുക്ക് ആ ഒരു ഒരു വ്യൂ കിട്ടത്തില്ല. ആട്ടോ മുമ്പിൽ കിടക്കുമ്പോൾ ആട്ടോയുടെ വ്യൂ കിട്ടും, അല്ലെ ആട്ടോയെ നമുക്ക് ഓവർടേക്ക് ചെയ്യണം. മൊത്തം ആനപ്പിണ്ടമാണ് ഈ റൂട്ടിൽ.
അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് വീട്ടിലൊക്കെ കുത്തിയിരിക്കാതെ ചുമ്മാ ഒക്കെ ഒന്നിറങ്ങി കറങ്ങാൻ നോക്ക്. നമ്മളെ കൊല്ലത്തു നിന്നൊക്കെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു അടിപൊളി ഫോറസ്റ്റ് ഏരിയയാണിത്. താണ്ട ആനയെല്ലാം മറിച്ചിട്ടിരിക്കുക. റോഡ് മൊത്തം പോയി കിടക്കുക കേട്ടോ. അപ്പോൾ റോഡ് ഈ വലിയ കല്ലുകളുണ്ടല്ലോ, ഓഫ് റോഡ് കണക്കുള്ള ആ കല്ലുകളൊക്കെ പറക്കിയിട്ടിരിക്കുക റോഡിൽ. നല്ല തണുപ്പുണ്ട്. ഇവിടെയൊക്കെ ആന ക്രോസിംഗ് ആണ്. ആ സൈൻ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്, ആന ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. മഞ്ഞിറങ്ങി കേട്ടോ. നമ്മളെ കണ്ണി കാണുന്ന കണക്കുള്ള ആ ഒരു കാഴ്ച എന്തായാലും നമ്മളെ ക്യാമറയിൽ കൂടെ കിട്ടത്തില്ല. അപ്പോൾ അത്യാവശ്യം മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പ് അടിച്ചു തുടങ്ങി. ഒരു മരത്തിൻ്റെയൊക്കെ വലിപ്പം നോക്കാം.
ഓരോ വനം.
കോരവനം. ഇത് ഡേഞ്ചർ ഏരിയ ഒരു ഫോറസ്റ്റാണ് ഇത് മൊത്തം. ഇത് ഡേഞ്ചർ ഫോറസ്റ്റാണിത്. ഇപ്പം ഈ റോഡങ്ങ് റെഡിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പോവാം. ഇത് റോഡ് മൊത്തം കുഴിയാണ്.
അല്ലെ ഞാൻ ആട്ടോക്കാരൻ്റെ കീഴിൽ കിടന്ന് അടിക്കണം. നമ്മൾ ആ ആട്ടോയുടെ ബാക്കിൽ വന്നിട്ടേ അടിപൊളി റോഡല്ലേ, ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർ ഇതിലേക്കൂടെ യാത്ര ചെയ്യുക. മൊത്തം റോഡില്ല കേട്ടോ, മൊത്തം ഈ കല്ലുകളാണ്, ഈ കോൺക്രീറ്റ് കല്ലുകളും പിന്നെ ഈ വലിയ ഉതള പാറകളെല്ലാം കൂടെ റോഡിൽ കിടക്കുക. റോഡൊന്നുമില്ല. പെട്ടെന്നൊരു ആന വന്നൊക്കെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ തീർന്നു പണി, എല്ലാം ആന ചെയ്തോളും. എന്തായാലും ഒന്നിനെയും കണ്ടിട്ടില്ല നമ്മൾ, ആനയും കണ്ടില്ല, ഒന്നിനെയും കണ്ടില്ല. മഴയത്ത് ഞാൻ പറഞ്ഞ കണക്ക് മഴയത്തൊന്നും ഇത് ഇറങ്ങി വരത്തില്ല. പിന്നെ അഞ്ച് മണിയായി, അഞ്ച് മണി കഴിഞ്ഞ സംഭവം ഡേഞ്ചറാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഉണക്ക സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം ആനയെ കാണാം, ആനയും മറ്റും മൃഗ ഏ കുഞ്ഞി റോഡൊക്കെ അടിപൊളി റോഡ്, നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുപ്പ്. ഇനി നമ്മൾ പ്രതീക്ഷിക്കണ്ട, ഇനി ഉണക്ക സമയം, അതുകൊണ്ട് ഈ കാലാവസ്ഥയൊക്കെ ഇനി കിട്ടാൻ പാടാ. ആനപ്പിണ്ടം കണ്ട, റോഡ് മൊത്തം ആനപ്പിണ്ടം. അടിപൊളി വനമാണ് കേട്ടോ ഇത്. എന്ത് ഇത് പോയ പോയ തീരുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പം തീരും ഇപ്പം തീരുമെന്ന് വിചാരിക്കും, ഇങ്ങനെ കിടക്കിയത്. ഇവിടെയൊക്കെ ആന ക്രോസിങ് സ്ഥലങ്ങളാണ്.
അതിവിടെ വീടുകളുണ്ട് അടുത്ത്. എന്താ അറിയാൻ വയ്യ, കാട്ടിലാണോ അത്? ഇതിനെയൊന്നും ആനയൊന്നും ചെയ്യത്തില്ല. കാരണം വെച്ചാൽ അത് അവർക്കറിയാമല്ലോ, ഇതൊക്കെ മൃഗങ്ങളാ. അത് പ്രത്യേകം ആനയൊന്നും ഒന്നും ചെയ്യത്തില്ല. പുലിയൊക്കെ വന്നാൽ ചിലപ്പം കടിക്കും. ഇവിടെയൊക്കെ അടിപൊളി കേട്ടോ, റോഡൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷെ മണ്ണൊക്കെ ഈ ഒലിച്ച് വെള്ളം മഴയത്തൊക്കെ മണ്ണൊക്കെ കയറി റോഡിൽ കിടക്കുക. അടിപൊളി റോഡാണ്. ഇപ്പം നമ്മൾ പതുക്കെയാണ് പോകുന്നത്, വലിയ സ്പീഡിൽ പോയാൽ പിന്നെ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. പതുക്കെയാണ് പോകുന്നത്. കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണിത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ മാമ്പഴത്തറ. അതായത് പുനലൂരിൽ നിന്ന് അലിമുക്ക് വഴി കയറി വരുമ്പോൾ പോകുന്ന ഈ റൂട്ട് അത്രയ്ക്ക് മനോഹരമായ ഒരു റൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കുക. അപ്പോൾ കാട് തീരാറായിട്ടുണ്ട്. കാട് തീർന്നു, ഇച്ചിരിടെ ഉള്ളു. കാട് തീർന്നില്ല, നമ്മൾ ഇപ്പോൾ കുറച്ച് വീടുകളൊക്കെ കാണും. പിന്നെ കുറച്ച് ഉള്ളോട്ടൊക്കെയാണ് കാട് പോകുന്നത്.